ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ ക്വാറി മാഫിയയ്ക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നുവെന്നാരോപിച്ച് കൗൺസിലിൽ പ്രതിപക്ഷ പ്രതിഷേധം. UDF കൗൺസിലർക്കെതിരെ സാമ്പത്തിക തട്ടിപ്പ് ആരോപിച്ച് ഭരണപക്ഷ കൗൺസിലർമാരും പ്ലക്കാർഡ് ഉയർത്തി പ്രതിഷേധിച്ചു. പ്രതിപക്ഷം കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി.
ചെർപ്പുളശ്ശേരി നഗരസഭയിൽ വിവിധ അജണ്ടകൾ ചർച്ച ചെയ്യുന്നതിനായി ശനിയാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിലാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. കൗൺസിൽ ആരംഭിച്ച് അജണ്ട വായിക്കും മുന്നേ പ്രതിപക്ഷ നേതാവ് KM Isaac ചെയർമാനെതിരെയുള്ള പ്രതിഷേധം രേഖപ്പെടുത്തി സംസാരിച്ചു. ഇതിന് ചെയർമാൻ മറുപടി പറയാൻ ശ്രമിച്ചതോടെ കൗൺസിൽ യോഗം ബഹളത്തിലേക്ക് നീങ്ങി. ഇതിനിടെ പ്രതിപക്ഷ കൗൺസിലറുടെ പേരിൽ സാമ്പത്തിക തട്ടിപ്പാരോപിച്ച് ഭരണപക്ഷം പ്ലക്കാർഡ് ഉയർത്തി മുദ്രാവാക്യം വിളിച്ചതോടെ കൗൺസിൽ യോഗം കൂടുതൽ അലങ്കോലമായി.
അപ്പൊ ഒരു കാലത്ത് പുറത്തു നിൽക്കുന്ന ഒരു സമയത്ത് എല്ലാം ഇതിനെ എതിർക്കുകയും വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ എല്ലാ മാഫിയകൾക്കും സഹായം ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥിതിയാണ്. അവിടെ അനധികൃത പിന്നെ കോരി ഉണ്ടായിരുന്നു, അത് ഉദ്യോഗസ്ഥന്മാർ വന്നാ പൊട്ടിച്ചത്, ചെങ്കൽ കോരി ഉണ്ടായിരുന്നു. ഇതൊക്കെ പിന്നെ ചെയർമാന്റെ മൂക്കിന് താഴെ എന്താ
മറുപടി പറയാനും കേൾക്കണമെന്നേ ഉള്ളൂ. മറുപടി പറയണം, കേൾക്കണമെന്നേ ഉള്ളൂ.
വേണമെന്നാണ് പറയുന്നത്. അല്ല, ഇതിൽ ഇത്തരം കാര്യങ്ങൾ പറയാൻ അനുവദിക്കാത്ത
മറുപടി പറയാൻ കേൾക്കാതെ വീരത്തോട് വിളിച്ചു പറയാം. കൃത്യമായ മറുപടി ഇല്ല, കൃത്യമായ മറുപടി ഇല്ല.
ഈ
നിങ്ങളെ കൗൺസിലറെ കാണാൻ അല്ല, നിരവധിയായ സാധാരണക്കാരായ ആളുകളെ 10 ലക്ഷവും 15 ലക്ഷവും ഒക്കെ തോൽപ്പിച്ച് അവസാനം വീട് പൂട്ടി നാട് വിടേണ്ടി വന്നു. അത് ഈ കൗൺസിൽ ചർച്ച ചെയ്യും എന്ന തോന്നലുണ്ടായപ്പോ ഇല്ലാത്ത ആരോപണം ഉന്നയിച്ച് ഇവിടെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം.
തുടർന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. ക്വാറി മാഫിയയ്ക്ക് ഒത്താശ ചെയ്തു കൊടുത്ത് ലക്ഷങ്ങൾ കൈക്കലാക്കിയ ചെയർമാൻ നാടിനെ ഒറ്റുകൊടുക്കുന്ന നിലപാടാണ് സ്വീകരിച്ചതെന്നും ചെയർമാൻ തന്നെ ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടും ചെയർമാൻ സ്ഥാനത്ത് തുടരുന്നത് UDF അനുവദിക്കില്ലെന്നും കൂടുതൽ സമരപരിപാടികളുമായി മുന്നോട്ട് വരുമെന്നും പ്രതിപക്ഷ നേതാവ് KM Isaac പറഞ്ഞു.
CPM ഇതുവരെ ഇക്കാര്യത്തിൽ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ലല്ലോ. നിങ്ങളിപ്പോ ഞങ്ങളങ്ങനെ ചോദിക്കണ്ടല്ലോ,
നടത്തിയിട്ടില്ല. നിങ്ങളെന്താ അവരോട് ചോദിക്കാതെ? ഏരിയ സെക്രട്ടറിക്ക് അഭിപ്രായമല്ലേ? ലോക്കൽ സെക്രട്ടറിമാർക്ക് അഭിപ്രായമല്ലേ?
ഇതുകൊണ്ടത് അങ്ങോട്ട് ചെല്ലാറുന്നില്ലേ?
ഏരിയ കമ്മിറ്റി അംഗങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? CPM ഒരക്ഷരം മിണ്ടിയിട്ടില്ല. CPM പ്രതിരോധത്തിലായപ്പോൾ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. നിങ്ങളെന്താ അവരോട് ചോദിക്കാത്തത്?
നിങ്ങൾ ഭരണസമിതി അംഗങ്ങളാകൊണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്.
ആ, അവരോടും കൂടി ചോദിക്കണം നിങ്ങൾ.
അല്ല, CPM chairman പറഞ്ഞില്ല CPM കക്ഷിയാണല്ലോ.
ചെയർമാൻ മറുപടി പറഞ്ഞിട്ടുണ്ടല്ലോ.
അല്ല, CPM മറുപടി പറഞ്ഞിട്ടില്ല.
അല്ല, ചെയർമാൻ പറഞ്ഞില്ല CPM കക്ഷിയാണല്ലോ, CPM കക്ഷിയാണല്ലോ.
CPM.
ഒത്താശ ചെയ്തു എന്നല്ലേ പറയണത്? പാർട്ടിയുടെ ഒത്താശ ഉണ്ടാ ഇതൊക്കെ നടക്കുന്നതെന്നല്ലേ പറയണത്? അല്ലെ പാർട്ടിക്കാരാണ് ചെല്ലുമ്പോൾ ഒരു പൂര കമ്മിറ്റിക്ക് 5 ലക്ഷം കൊടുക്കുക എന്നല്ലേ പറഞ്ഞത്? ഞങ്ങൾ പൂര കമ്മിറ്റിക്ക് പള്ളി കമ്മിറ്റിക്ക് ആർക്ക് കൊടുക്കണേന് ഞങ്ങൾ എതിരല്ല കേട്ടോ. നിയമാനുസൃതം നടത്തുന്ന സ്ഥാപനങ്ങളിൽ പണം പിരിക്കുന്നതിന് ഞങ്ങൾ എതിരല്ല. മാന്യമായ രീതിയിൽ പണം പിരിക്കുന്നതിനോ അല്ലെങ്കിൽ അവരെ സമീപിക്കുന്നതിനോ ഒന്നും ഞങ്ങൾ എതിരല്ല.
പിന്നെ എന്തിനാ നിങ്ങൾ പ്രതിഷേധം?
ഇവിടെ പ്രശ്നം അതല്ലാന്ന്. ഇവിടെ ഇതിനെ കറവ പശുവാക്കി പാർട്ടിയെല്ലാം ഒത്താശയും ചെയ്തു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ ഇതിനെ. അല്ല, അവർ പള്ളി കമ്മിറ്റി കൊടുക്കുന്നതിനും മറ്റേ കൊടുക്കുന്നതിനൊക്കെ ഞങ്ങളെതിരെ എതിർക്കേണ്ട കാര്യം?
അതൊന്നും ഞങ്ങളുടെ വിഷയമല്ല. ഇവിടെ പറയുന്നത് പ്രശ്നം അതല്ല. ചെയർമാൻ പറയുന്നത് പാർട്ടി ഒത്താശയോട് കൂടിയാണ് ഇതെല്ലാം നടക്കുന്നത് എന്നാണ്. മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം സമരസമിതി ചെയർമാനായ പിന്നെ ഇപ്പോഴത്തെ നഗരസഭാ ചെയർമാൻ, ഇപ്പോഴത്തെ നിലപാടെന്താ? അത് അന്ന് അങ്ങനെ ഒരു നിലപാട്, ഇപ്പൊ ഇങ്ങനെ ഒരു നിലപാട്. ഇതായി പറയണ ഇവർ അവസരവാദികളാണെന്ന്. ഇവരെ ഇത് മാത്രമല്ല, ഇവരിപ്പോ സ്റ്റേറ്റിലായാലും എല്ലാ കാര്യത്തിലും ഇതാണല്ലോ. ഇവരെ ഒരു സമയത്തൊരു നിലപാട്, മറ്റൊരു സമയത്തൊരു നിലപാടാണല്ലോ. ഞങ്ങളൊറ്റ നിലപാടുള്ളൂ. ആ നിലപാടുമായി ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
പ്രതിപക്ഷം ആവശ്യപ്പെടുന്നുണ്ടോ?
ആവശ്യപ്പെടുന്നത് പിന്നെ ഇത്തരം അഴിമതികള് ചെയർമാന്റെ ഭാഗത്ത് മാത്രമല്ല, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ ഭാഗത്തുണ്ടായിരുന്നു. 6 ലക്ഷത്തി സംതിങ് 35,000 രൂപയോളം വരുന്ന പാവപ്പെട്ട കർഷകരുടെ കയ്യിൽ നിന്നും പിരിച്ചെടുത്തിട്ടുള്ള പണം 2 വർഷമായി ഇതുവരെ ചെർപ്പുളശ്ശേരി നഗരസഭയിൽ അടച്ചിട്ടില്ല. എന്നിട്ട് ചെയർമാൻ പറയാ നഗരസഭക്ക് നഷ്ടമൊന്നുമില്ലാന്ന്. എന്നാ പിന്നെ എന്തിനാ സർവീസ് ബാങ്ക് നഗരസഭക്ക് കത്തയച്ച്? നഗരസഭ എന്തിനാ കത്തിന്റെ അടിസ്ഥാനത്തിൽ കൃഷി ഓഫീസർക്ക് നോട്ടീസ് അയച്ച്? നമുക്ക് ഉത്തരവാദിത്തമില്ലാത്ത കാര്യത്തിന് നമ്മൾ നോട്ടീസ് ഏറ്റെടുക്കേണ്ട കാര്യമില്ല, നമ്മൾ കത്തയക്കേണ്ട കാര്യമില്ല. അപ്പൊ ചെർപ്പുളശ്ശേരി നഗരസഭയുടെ സാന്നിധ്യത്തിൽ കൂട്ട് നിന്നുകൊണ്ട് കൃഷി ഓഫീസിൽ നടത്തിയ 6 ലക്ഷത്തിൽ പര രൂപയുടെ അഴിമതി, സാമ്പത്തിക തിരിമറിക്ക് ഉത്തരവാദി ആരാണ്? അപ്പൊ അതിന് ഉത്തരവാദികളായ ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഒന്നും ആ പദവിക്ക് നിരക്കുന്നവരല്ല, യോഗ്യരല്ല. അവരാ പദവി മാറണം എന്ന് തന്നെയാണ് UDF ആവശ്യപ്പെടുന്നത്.
എന്നാൽ തന്റെ പേരിൽ ഒരു അഴിമതിയെങ്കിലും തെളിയിക്കാൻ പ്രതിപക്ഷത്തിന് കഴിയില്ലെന്നും അംഗീകാരമുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് സംഭാവന സ്വീകരിക്കുന്നതിനെക്കുറിച്ചുള്ള സംഭാഷണം മാത്രമാണ് തനിക്കെതിരെ UDF കൊണ്ടുവന്നിട്ടുള്ളതെന്നും ഒട്ടനവധി പ്രാധാന്യമേറിയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോകുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും ചെയർമാൻ പ്രതികരിച്ചു.
ഞങ്ങളുടെ ഭരണസമിതി അധികാരത്തിൽ കയറിയിട്ട് ചെർപ്പളശ്ശേരിയിലുണ്ടായിരുന്ന വികസനങ്ങൾ ജനങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ വളരെ പ്രതീക്ഷയിലിതാ ഇപ്പോൾ ഭരണം തിരിച്ചു പിടിക്കാമെന്ന വിശ്വാസത്തിൽ വന്നിരുന്ന UDFിനിപ്പോൾ ആകെ വെപ്രാളമായിട്ടുണ്ട്. ആ വെപ്രാളമാണ് ചെയർമാനെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്ന ഇതിലേക്ക് മാറിയിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ചെർപ്പളശ്ശേരിയിൽ 5 കൊല്ലം UDF ഭരിച്ചിട്ട് എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? ഈ ഇലക്ഷന് പ്രതിപക്ഷം എന്താണ് ചർച്ച ചെയ്യുക? ആ ചർച്ച ചെയ്യാനുള്ള ദാരിദ്ര്യം അവർക്കൊരാളെ പ്രതിക്കൂട്ട് നിർത്തണ്ടേ? അല്ല, ചെയർമാൻ എന്ത് തെറ്റായി ഇവർ പറയണ്ടേ? ചെയർമാനെ ഈ 5 വർഷം എന്ത് അജിറ്റേഷൻ അവർക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞ്, ചെയർമാൻ എന്ത് അഴിമതി നടത്തിയെന്ന് അവർക്ക് പറയാനുള്ളത്? വ്യക്തിപരമായി അധിക്ഷേപിക്കുക എന്നതിനപ്പുറം ഇവർ ഈ പറയുന്ന കാര്യത്തിന് എന്തെങ്കിലും ഒരു തെളിവ് വേണ്ട. ഇതൊന്നും അംഗീകരിക്കാൻ കൗൺസിലിൽ നിൽക്കാതെ ഇറങ്ങിപ്പോയിട്ട് ഇതൊക്കെ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഭരണസമിതിയാണ് ഞങ്ങളുടെ വിശ്വാസമാണ് ഇറങ്ങിപ്പോയിട്ട്. നിങ്ങൾ അജണ്ട മൊത്തം പരിശോധിച്ചു, അതല്ല മറ്റേ സപ്ലിമെൻ്ററി അജണ്ട ഉണ്ടാവും, അതിലെല്ലാ വർക്കുകളും ടെൻഡറുണ്ട്, നിരവധിയായ വർക്കുകൾ. ക്ലബ്ബുകളൊക്കെ സ്പോർട്സ് കിറ്റ് കൊടുക്കുന്നു, അതിന് ടെൻഡറുണ്ട്. അതിൽ ഇവിടുത്തെ എല്ലാ ക്ലബ്ബുകൾക്കും സ്പോർട്സ് കിറ്റ് കൊടുക്കാൻ തീരുമാനിച്ചത് ആ ടെൻഡറുണ്ട്. ഇതൊക്കെ അംഗീകരിക്കുന്നതിന് മുമ്പ് ഇറങ്ങിപ്പോയത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ എങ്കിലും ഇതിനു മുമ്പ് ഇവർ തന്നെ കാണിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പും ഇത്തരത്തിൽ ഉത്തരവാദിത്തമില്ലാതെ പ്രധാന അജണ്ട ചർച്ച ചെയ്യാൻ നിൽക്കുമ്പോൾ ആദ്യം തന്നെ ഇറങ്ങി പോവുക. അതെവിടെ മര്യാദ? ഒപ്പിട്ട എന്നാ പിന്നെ അവർ ഒപ്പിട്ട കൗൺസിലിൽ ഒപ്പിട്ട് ഇറങ്ങി പോവുക എന്നുള്ള, അങ്ങനെ ഒപ്പിടാതെ ഇറങ്ങി പോകണ്ടേ? നല്ല സിറ്റി ഫീ വേണം, ഇത് സിറ്റി ഫീ ഞങ്ങൾക്ക് വേണം, ഞങ്ങളിത് ഇറങ്ങിപ്പോണ. ഒരു അജണ്ട പോലും ചർച്ച ചെയ്യുന്നതിന് മുമ്പല്ല, അജണ്ട ഇറങ്ങുന്നതിന് മുമ്പാണ് ഇറങ്ങിപ്പോയി. അങ്ങനെ അവർ കൗൺസിലിൽ പങ്കെടുത്തു അറിയാന്ന്. അങ്ങനെ ഒരു അജണ്ട പോലും ചർച്ച ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോവുക. അപ്പോൾ അത്തരം വില കുറഞ്ഞ രാഷ്ട്രീയം.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം ഓഗസ്റ്റ് 20 മുതൽ ഒക്ടോബർ 31 വരെ. നിവ ഗോൾഡ്, ചെർപ്പുളശ്ശേരി ആൻഡ് ഒറ്റപ്പാലം.